കെഎസ്ആർടിസി ബസ്സിലെ പ്രസവമെടുത്ത ഡോക്ടർമാരെയും നഴ്സുമാരെയും അഭിനന്ദിച്ച് മന്ത്രി KB Ganesh Kumar. Thrissur DTO ഉബൈദിന്റെ നേതൃത്വത്തിൽ അമല ആശുപത്രിയിലെത്തിയാണ് ഇവരെ അനുമോദിച്ചത്. കുഞ്ഞിനുള്ള മന്ത്രിയുടെ സമ്മാനവും DTO കൈമാറി.
ബഹുമാനപ്പെട്ട മന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം നമ്മളാൽ കഴിയുന്ന ഒരു സമ്മാനം ഈ കുട്ടിക്കും അമ്മയ്ക്കും വേണ്ടി അദ്ദേഹം എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. അത് നിങ്ങളേവരുടെയും സമ്മതത്തോടു കൂടി അവർക്ക് കൈമാറുന്നതിന് വേണ്ടി ഞാനിവിടെ സമർപ്പിക്കുകയാണ്.
കെഎസ്ആർടിസി ബസ്സിൽ യുവതി പ്രസവിച്ച സംഭവത്തിൽ ആശുപത്രി അധികൃതരെ അഭിനന്ദിച്ചും കുഞ്ഞിന് മന്ത്രിയുടെ സമ്മാനവുമായും വ്യാഴാഴ്ചയാണ് കെഎസ്ആർടിസി ഉദ്യോഗസ്ഥർ എത്തിയത്. അമ്മ സെറീനയ്ക്കും കുഞ്ഞിനുമുള്ള പ്രത്യേക സമ്മാനം ജില്ലാ transport officer Ubaid Amala director father Julius അറക്കലിന് കൈമാറി. അമല ആശുപത്രിയിൽ എത്തിച്ച അമ്മയ്ക്കും കുഞ്ഞിനും വേണ്ട സഹായങ്ങൾ ചെയ്തവരെ ചടങ്ങിൽ ആദരിച്ചു. അമല ആശുപത്രിയിലാണ് അമ്മയും കുഞ്ഞും. രണ്ടുപേരുടെയും ചികിത്സാ ചെലവ് മുഴുവൻ ഏറ്റെടുക്കുന്നുവെന്ന് ഫാദർ ജൂലിയസ് അറക്കൽ പറഞ്ഞു. അവസരോചിതമായി ബസ് ജീവനക്കാരും ആശുപത്രി ജീവനക്കാരും പ്രവർത്തിച്ചതാണ് കുഞ്ഞിന്റെയും അമ്മയുടെയും രക്ഷയായത്. ജോയിന്റ് ഡയറക്ടർ ഡെൽജോ പുത്തൂർ, ഗൈനക്കോളജി മേധാവി ഡോക്ടർ അനോജ് കാട്ടൂക്കാരൻ, എമർജൻസി വിഭാഗത്തിലെ ഡോക്ടർ ലീനസ് എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു.